മുത്തുമണീസാ, നമ്മൾ ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്കി, ചുമരുമിലൊക്കെ മതിൽമിലൊക്കെ കംപ്ലീറ്റ് ബൊഗൻവില്ല ഫ്ലവർ ഇങ്ങനെ വിരിച്ചിങ്ങനെ വെച്ചിരിക്കുന്ന നല്ലൊരു അടിപൊളി പിന്നെ എന്താ പറയുക, ഗേറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു കിടിലം വീട്. ഈ വീട്ടിലേക്ക് വന്നാണ്. ഒന്നുമില്ല, നമ്മളെ പണ്ടത്തെ നമ്മളെ കെമിസ്ട്രി ടീച്ചറെ ഒന്നും കൂടി പൊക്കാൻ വേണ്ടി വന്നാണ് അല്ലേ സുൽപ്പിയ? ആ കുറേ കാര്യങ്ങൾ ചോദിക്കാണ്ട് ഇതാ അവിടെ പൂന്തോട്ടത്തിൽ ഒളിച്ചിട്ടുണ്ട് ടീച്ചർ. നമ്മളങ്ങോട്ട് വരാം. ടീച്ചറാ, എന്തൊക്കെ വർത്താനം?
നിന്നെ കാണുമ്പോഴത്തേക്ക്
ഇതിവിടെ ഓടിക്ക് വെച്ചോളി. അല്ല ടീച്ചറെ, പണ്ട് ചോദിച്ചതിനാണ് ഇപ്പോഴും ചോദിച്ചാള് അല്ലേ സുൽപ്പിയ? എന്തിനാണ് ഞങ്ങളെ ഈ ആറ്റം, തന്മാത്ര, ഈ കുറെ മൂലകങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ? ജീവിതത്തിൽ ഇത്രയും വലുപ്പമായിട്ട് ഇന്നേ വരെ ഉപകാരപ്പെട്ടിട്ടില്ല അല്ലേ സുൽപ്പിയ?
അതിനുത്തരം ഞാൻ അന്ന് പറഞ്ഞതാ. ഇനി വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതേപോലെ ആ ഫിസിക്സിന്റെ ടീച്ചർ ഒന്ന് കിട്ടാണ്ട് അല്ലേ? അന്ന് കുറെ പിന്നെ പ്രകാശം കടത്തി വിട്ടിട്ട് കുറെ പ്രതിബിംബങ്ങൾ ഉണ്ടാക്കിച്ചിനി ഞങ്ങളെ കൊണ്ട്. എന്തിന് ലസാഗു ഉസാഗു എവിടെയാണ്, എവിടെ ഇപ്പൊ? അതിൻ്റെ ഒന്നും ഒരു ഉപകാരം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ ടീച്ചർമാർ വെറുതെ പഠിപ്പിച്ചാണ് ഞങ്ങളാ.
ടീച്ചർമാർ വെറുതെ പഠിപ്പിച്ചെന്ന് മാത്രം പറയരുത്. ഏയ്, ടീച്ചർമാർ പഠിപ്പിക്കുന്നോണ്ടാണല്ലോ ഇന്ന് ഈ ലോകം നിൽക്കുന്നത്.
പക്ഷെ ഞങ്ങൾ ജീവിതത്തിൽ ഇന്നേ വരെ തന്മാത്ര കണ്ടിട്ടില്ല. മോഹൻലാലിന്റെ തന്മാത്ര മാത്രമേ കാണേണ്ട അവസരം ഉണ്ടായിട്ടുള്ളൂ.
ആ ഭൂഗോളത്തിന്റെ സ്പന്ദനം ഫിസിക്സിലാണ്, കണക്കല്ല.
അത് കണക്കിന്റെ ഭാഷ പറയും കണക്കിലാണിത്, കെമിസ്ട്രിന്റെ ടീച്ചർ പറയും കെമിസ്ട്രിയിലാണിത്. ഇതൊക്കെ കാണുന്ന നമ്മൾ ടീച്ചറാ സ്റ്റുഡൻസ് എല്ലാം കൂടി എൻ്റെ തലേക്ക് ഒന്ന് കയറണ്ട കേട്ടോ. ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ചോദിക്കാനും പറയാനുള്ള സർട്ടിഫിക്കറ്റ് ഉള്ള ടീച്ചറെ. അപ്പോഴേ ഞങ്ങൾ പണ്ട് ടീച്ചർ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഏത് ഗാർഡൻ്റെ ഒരു വീഡിയോ. അന്ന് ഭയങ്കര പരാതിയാണ്. എന്തായിരുന്നു പരാതി? ഫ്ലവർ ഇല്ലാത്ത, പൂക്കളില്ലാതെ.
ആ ആ പൂക്കളില്ല എന്നല്ലേ? ആ ആ ആ
അന്ന് ആ സമയത്ത് പൂക്കളുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് ഇവിടെ വന്നപ്പം കംപ്ലീറ്റ് പൂക്കളാണ്.
ഇല്ല,
ഇത് ആ പൂക്കളേ ഉള്ളൂ, പൂക്കൾ മാത്രം.
പൂക്കളേ ഉള്ളൂ അല്ലേ? പൂക്കളേ ഉള്ളൂ.
അതിൻ്റെ അടിയിൽ ഈ ഒരു താമരപ്പൂവും. അല്ല, ടീച്ചർ സ്റ്റുഡൻസിനെ നല്ല പൊക്കിയാലേ നമുക്ക് ലൈക്കും ഷെയറൊക്കെ കിട്ടുള്ളൂ.
അത്രയ്ക്ക് വേണ്ട. പിള്ളേർക്കറിയാം ഞാൻ ഏത് തരം താമരപ്പൂവാന്ന്. നീ പറഞ്ഞ് ഇനി അവരെ വിശ്വസിപ്പിക്കണ്ട.
അടിപൊളി. അപ്പോളേ ഞങ്ങൾ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളിന്ന് ടീച്ചറെ ഗാർഡൻ കാണാനും ആ ഗാർഡൻ നിങ്ങളെ കാണിക്കാനും അന്ന് പൂക്കളില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ വിമർശിച്ചവർക്ക് പൂക്കൾ കാണിച്ചു തരാനും വേണ്ടിയിട്ട് മാത്രം വന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു തലക്കെന്ന് കാണിച്ചു കൊടുക്കില്ലേ? അല്ല ടീച്ചറെ, എത്രങ്ങാനും പണിയുണ്ട് ഇതെല്ലാം കൂടി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി.
എന്തോ
എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നു?
വലിയ വലിയ പണിയൊന്നും ഇല്ല. അത് ഇഷ്ടമുള്ളത് കൊണ്ട് സമയം എങ്ങനെയെങ്കിലും കണ്ടെത്തും, അത്രേ ഉള്ളൂ. അത് നമ്മുടെ
എന്നാലും ഇതിപ്പോ ഒന്നോ രണ്ടോ അല്ലല്ലോ, ഒരുപാട്. സുൽപ്പി അങ്ങോട്ട് പോയി നോക്കി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അതൊക്കെ എന്തെങ്കിലും ഇതൊക്കെ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ക്യാമറ അടിക്കാൻ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇത് ചുമ്മാ വെച്ചതല്ല, ഇതൊക്കെ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് നല്ല ഭംഗിയിൽ ലെവലിൽ വെച്ചാണ്. ഇത് കണ്ടില്ലേ, ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നില്ല ഒരു മല, അതേപോലത്തെ ഒരു മലയാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കണത് അല്ലേ സുൽപ്പിയെ? ആ അതേപോലെ പുറത്തു അതാ ഇതൊക്കെ നല്ല വൃത്തിക്ക്. അതിന് കുറച്ച് പണി ഉണ്ടാവില്ലേ?
അതിന് പണിയുണ്ട്, കട്ട് ചെയ്ത് നിർത്തണം.
ആ അതേപോലെ ഈ ഗേറ്റ് നമ്മൾ പണ്ട് വന്നാൽ ഈ ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇത് പുതിയതാണ്.
ഉം. ഇല്ല ഇല്ല ഇല്ല, ഇത് ചെറിയൊരു ചെടിയാ.
ആ
പിന്നെ വാങ്ങിയപ്പം പിന്നെ ഓൺലൈനിൽ വാങ്ങിയതാ. ഒരു ചെടിക്ക് 130 രൂപ.
അതിന് ഇത്രയും മനോഹരമായിട്ട് ഇതിൽ ആ മഞ്ഞ പൂക്കൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ചെറിയ ചെടി, മഞ്ഞപ്പൂക്കൾ. ആ പൂ വേനലാകുമ്പോൾ ആകുന്നേ ഉള്ളൂ.
ആ പൂവ് ആവുന്നുള്ളൂ അല്ലേ? ഇത് കംപ്ലീറ്റ് പൂവ് വന്ന് കണ്ട് നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും.
ഇത് എത്ര വർഷം കൊണ്ട് ആയതിങ്ങനെ?
ഇത്
ഒരു 1.5 വർഷം.
ആ, ഒന്നര. ആ.
എനിക്കറിയാം, ടീച്ചറേക്കാൾ കൂടുതൽ എനിക്കറിയാം. കാരണം അന്നില്ല, അന്ന് ഞങ്ങൾ വീഡിയോ ചെയ്തന്ന് ഈ സംഭവം ഇല്ല.
അന്നില്ല. ഇല്ല.
ഇതിപ്പം വീടിൻ്റെ പുറത്ത് മതിലിൽ നല്ല അടിപൊളിയായിട്ട് ബൊഗൻവില്ല കംപ്ലീറ്റ് ഫ്ലവറിങ് വന്ന് നിൽക്കുന്നുണ്ട്. അതേപോലെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഒരു പൂന്തോട്ടം തന്നെ ടീച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ടീച്ചർ വീട് നിറയെ പ്ലാന്റ്സ് ആണ്. ഇത് കണ്ടില്ലേ കംപ്ലീറ്റ്. ഇതൊക്കെ കണ്ടാണ് നമ്മളെ പിന്നെ ടർട്ടൽ വൈനും അതേപോലെ കലാസിയ റിപ്പൻസ് ഇതാ അത് രണ്ടും കൂടി വെച്ചിട്ട് ഒരു മല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ആണ്ട് വാൻഡറിങ് ജൂവിൻ്റെ ഒരു മല അപ്പുറത്ത് ഇതാ കിടക്കണേ, യജാതി കംപ്ലീറ്റ് ഫ്ലവറാ. അതേപോലെ ഇതാ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. വീടിൻ്റെ എന്താണ് ആരും കാണാത്ത സ്ഥലം, കംപ്ലീറ്റ് ഫ്ലവറാ, ആന്തൂറിയം. അതേപോലെ കിടക്കേ എപ്പീഷിയയുടെ കളക്ഷൻസ് ഹാങ് ചെയ്ത് വെച്ചിക്കണ്. പിന്നെ അതേപോലെ ടർട്ടൽ വൈന്, അതേപോലെ ബേബി ടിയേഴ്സ്, ഇതൊക്കെ ബേബി ടിയേഴ്സ് ആണ്. എന്ത് ഭംഗിയിലാണ് വെച്ചിട്ട് നോക്കിയാണെങ്കിൽ അടിപൊളി. അതേപോലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ. എങ്ങനെ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു? എനിക്കതാണ് മനസ്സിലാവാത്തത്. എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ എനിക്ക് ടീച്ചർക്ക് അറിയാലോ അതിൻ്റെ ക്രേസായിരുന്നു.
ആ.
പക്ഷെ ഇപ്പം സമയം കിട്ടുന്നില്ല, ഓടി എത്തുന്നില്ല. പക്ഷെ വളരെ പിന്നെ ഞങ്ങൾക്ക് കുരങ്ങിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ശല്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം കാട്ടുമൃഗങ്ങളൊക്കെ നമ്മുടെ സമീപ പ്രദേശത്തൊക്കെ ഉണ്ട്.
ഇല്ല, ഉണ്ട്, പക്ഷെ ഇങ്ങോട്ടൊന്നും കയറില്ല അല്ലേ?
ഇങ്ങോട്ട് ഇതുവരെ വന്നില്ല.
ആ
നമ്മുടെ അടുത്ത പ്രദേശത്ത് വരെ കടുവ.
കടുവേ പടച്ച റബ്ബേ, സുൽഫി ഇവിടെ കടുവുണ്ടല്ലേ?
കടുവ. ആ. ആ, എന്ന് പറയപ്പെടുന്നു.
അതോ
പേടിക്കണ്ട.
ഇതാണ് ബോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കംപ്ലീറ്റ്. അതായത് ആ പഴയ അന്ന് ഞങ്ങൾ വന്നന്ന് ഈ ബോൾ ഉണ്ടായിരുന്നു.
ഇത് അന്നത്തെ ബോളാണ്. ആ.
അരേലിയ, വൈറ്റ് അരേലിയ, അതേപോലെ ഗ്രീൻ അലേലിയ, യെല്ലോ ഗോൾഡൻ അരേലിയ, അതേപോലെ റൂബി പ്ലാന്റ് ആണ് ഇതിൻ്റെ ഈ സാധനത്തിൻ്റെ പേര് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു കാലത്ത് ഇതിൻ്റെ ആളായിരുന്നു, ഇപ്പോൾ പേരൊന്നും കിട്ടുന്നില്ല. അതേപോലെ ഇപ്പുറത്ത് ഇതാ 3-4 കളറിൽ എന്ത് ഭംഗിയുണ്ട് നോക്കിയാണ്. 3-4 കളറിൽ ഒരേപോലെ ചട്ടിയിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ അതാ വീടിൻ്റെ ഈ സൈഡിലും ഫുള്ള് പ്ലാന്റുകളാണ്. ഇതുണ്ട് തട്ടൽ വൈനൊക്കെ നിരത്തി വെച്ചേക്കണ്. എന്താ നമ്മളെ സ്പൈഡറുകൾ, അഗ്ലോണിമയുടെ വെറൈറ്റീസ്, ഇത് കണ്ടാണ് സ്പൈഡറിൻ്റെ വേറൊരു വെറൈറ്റി. താഴെ അതാ താഴെയുണ്ട്. ഇത് വേറെ ഒരു ബോൾ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട് പ്ലാന്റ്സ്, അടിപൊളി. അപ്പോൾ മുത്തുമണി സാർ, ടീച്ചറെ വീടൊരു സംഭവമാണ്. എന്ത് ഭംഗിയാണ് ഇതൊക്കെ കാണാൻ നോക്കിയാൽ നിങ്ങൾ. കിടില ലുക്കിലെ സുൽപ്പിയെ, പല കളറിലുള്ള മരങ്ങൾ, പല കളറിലുള്ള പിന്നെ ഫ്ലവറുകൾ, പല കളറിലുള്ള എന്താ പറയുക, ഒരുപാട് വെറൈറ്റീസ് ഗാർഡൻ, കിടില സാധനം. ഇങ്ങനത്തെ ഗാർഡനൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ, നമുക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് സുൽപ്പിയെ. ബാക്കിയുള്ള വീഡിയോ മതി. ഇത് നമ്മൾ പണ്ട് ഇതിൻ്റെ സ്വന്തം ആൾക്കാരായിരുന്നു, പിന്നെ ഇങ്ങോട്ട് മാറിയതാണ്. പിന്നെ മുത്തുമണി സാർ, നമ്മൾ ഓരോരുത്തർ വിചാരിച്ചാലും നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ പൂങ്കാവനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സ്വർഗ്ഗ പൂങ്കാവനങ്ങൾ എന്ത് ഭംഗിയാണ് കാണാൻ, ഇതിൽ കൂടി ഇങ്ങനെ നടക്കാനൊക്കെ എന്ത് രസമാണ്. പിന്നെ വീട്ടുകാർ മൊത്തത്തിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്, വേറെ ലെവലിലേക്ക് നമുക്ക്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചർക്ക് ക്രൈസ് ഉണ്ട്, ടീച്ചർ അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് കൂടെ തന്നെ ടീച്ചറെ ഹസ്ബൻഡ് ജോയേട്ടനും ഭയങ്കര സപ്പോർട്ടുണ്ട്. അതേപോലെ മോള് ഭയങ്കര സപ്പോർട്ടുണ്ട്. അവർ മൂന്ന് പേരും നല്ല സപ്പോർട്ടും എന്താണ് ഇടയ്ക്ക് ഇതിൻ്റെ കൂടെ നിന്നിട്ട് സഹായിച്ചതുകൊണ്ടൊക്കെയാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് മനോഹരമായിട്ട് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കോളി, വീട്ടിൽ എല്ലാവരും കൂടി ഇറങ്ങിക്കാണ്ട് സപ്പോർട്ട് ചെയ്ത് കാണിക്ക് ഉണ്ടാക്കിക്കോളി. പൊളി വൈബാ, നല്ല രസമാണ് കാണാൻ. ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോവില്ല, അജാതി വൈബാ. വെറുതെ കാട് പിടിച്ച് പുല്ല് നിറഞ്ഞ് കിടക്കുന്നതല്ലത്. ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ വെച്ച് പിടിപ്പിച്ച സാധനങ്ങളാണ്. ഈ ഒരു ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് വന്നാ ഇത് കാണിച്ചു കൊടുത്താ. ഈ ഒരു മരം കണ്ടില്ലേ, ഇതടക്കം വെച്ച് പിടിപ്പിച്ചാണ് ഇവിടെ. അവിടെ ഇങ്ങനെ വെറുതെ ഉണ്ടായതല്ല, ഓരോ സംഗതികളും അങ്ങനെയാണ്. പിന്നെ തുണീസാ, ഇത്ര നേരം കണ്ട് നമ്മൾ ടീച്ചറെ വീട്ടിലെ പ്ലാന്റുകളാണ്. പിന്നെ ടീച്ചർ പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ടൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, അത് കാണാം നമുക്ക്. ഇങ്ങോട്ട് വരി. അതിൻ്റെ മുമ്പ് ഇതൊക്കെ നോക്കിയാണ്, ഇതൊക്കെ പ്ലാന്റ്സ് കാണാം. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിൽ പരിസരത്തൊക്കെ റോഡ് സൈഡിലും വീടിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കാണാം. അവിടെ ഇവിടെയൊക്കെ. പക്ഷേ ഇത് ചട്ടിയിലാക്കിയിട്ട് നല്ല രീതിയിൽ ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഒരേ ലെവലിൽ കൊണ്ടെടുക്കണമെങ്കിൽ ആ ടീച്ചർക്ക് തന്നെ പറ്റുള്ളൂ. അല്ലേ സുൽഫിയെ? ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എങ്ങനെയാണ് ടീച്ചറെ നിങ്ങൾ ഇതൊക്കെ കൊണ്ടെടുക്കണേ?
ഞാൻ പറഞ്ഞില്ലേ നിന്നോട് നേരത്തെ, ഇഷ്ടം, ചെടിയോടുള്ള താല്പര്യം, അത്ര മാത്രം, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. ചെടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു വീടാണിത് അല്ലേ?
ആ, ഇത് പിന്നെയാണ് വീടൊക്കെ ആയത്. ആദ്യം ഇതിങ്ങനെ തണലുണ്ട് ഇവിടെ, വെറുതെ വെറുതെ നിൽക്കുമായിരുന്നു. പിന്നെ ഓർത്തു അവർക്കൊരു വീടാക്കിയേക്കാന്ന്, അങ്ങനെ വീടാക്കിയതാ.
അങ്ങനെ വീടാക്കി. അടിപൊളി. ഏതൊക്കെ ചെടി ഇവിടെ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ ചെടികളും ഉണ്ട് കേട്ടാ.
പേരെല്ലാം ഞാനും മറന്നുപോയി.
ആ, ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഒന്നോ രണ്ടോ പേര് പറഞ്ഞാൽ തീരൂല.
ഇത്
കലാത്തിയുടെ ഒരു വെറൈറ്റി ഉണ്ട്, അഗ്ലോണിമയുടെ കുറേ ഉണ്ട്, അതേപോലെ നമ്മളെ ഫേണുകളുണ്ട്, അലോക്കേഷ്യയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എന്താ പറയുക, അതൊക്കെ ബിഗോണിയുടെ വെറൈറ്റീസ് ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. എല്ലാത്തരം പ്ലാന്റുകളും. ഇപ്പോൾ ഈ പഴയ പിരാന്തൊക്കെ ഇപ്പോഴും ഉണ്ടോ? എവിടെ പ്ലാന്റ് ഉണ്ടായാലും വാങ്ങണ
പിന്നെ ഇല്ല, ഇപ്പം അങ്ങനെ ഫ്ലവർ ഷോയ്ക്കൊന്നും ഇപ്പം പോക്ക് കുറവാ.
കുറവാണ്.
ആ ആ ഇത് തന്നെ ഇനിയിപ്പം മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്ന് ഓർത്തു.
ആ, അത് ശരി.
പിന്നെ പിന്നെ മേടിച്ച് വെക്കാൻ ഇനി സ്ഥലമില്ല.
സ്ഥലം ഇനിയിപ്പോൾ ഇത് എവിടെ വെക്കാനല്ലേ, പെര കഴിഞ്ഞു, പെര ഫുള്ളായി.
ഇനി വെക്കാൻ
പിന്നെ ചെടികൾക്ക് വേണ്ട പ്രത്യേകം വേറെ വീട് വെച്ചു, ഇങ്ങനെയൊക്കെ ആയി.
ആ, താല്പര്യമുണ്ട്, പക്ഷെങ്കിൽ വെക്കാൻ സ്ഥലമില്ല.
അടിപൊളി.
അല്ലേ ഇനി അടുത്ത പറമ്പ് വാങ്ങേണ്ടി വരും ചെടി വെക്കാൻ.
ആ, വാങ്ങാലോ, വലിയ പൈസക്കാരല്ലേ. ഇത് നമ്മളെ വെൽവെറ്റ്, അലോക്കേഷ്യ വെൽവെറ്റ്
ആ ആ ആ അത് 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 ഒരു കുഞ്ഞു ചെടി മേടിച്ചതാ.
എൻ്റെ അടുത്തുനിന്ന്
നിന്റെ അടുത്ത് നിന്നുമല്ല.
ആണ്.
ഏയ്, നീ എപ്പോഴാ എനിക്ക് ചെടി തന്നേ? ഇതോ?
ഓൺലൈനിൽ നിന്ന് മേടിച്ചില്ലേ?
ഏ, ഇതോ?
ഓൺലൈനിൽ ആ, എൻ്റെ അടുത്തുനിന്നല്ല.
ഇല്ല ഇല്ല ഇല്ല, വെറുതെ നുണ പറയുവാ.
ഓക്കെ, തള്ളി നോക്കിയതാ ടീച്ചറൊക്കെ മറന്നിക്കാണ്ട് ആ എന്ന് പറയിക്കുന്നു വിചാരിച്ചു ഞാൻ.
അല്ല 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 അല്ല, ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ ഇരിട്ടിന്നും കണ്ട് മേടിച്ചതാ ഒരു കുഞ്ഞു തൈ.
പട്ടെ ആ,
അതേന്ന് പിന്നെ വന്നതാണ്, തയ്യായപ്പോ മാറ്റി വെച്ചതാ അത്രേ.
ഇപ്പൊ ഒരുപാടായില്ലേ?
ഇപ്പൊ ഒരുപാടായി.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്നിക്ക് തരുമോ?
തരാലോ.
ഒന്നാ വേണ്ട.
അതിനകത്ത് ഏറ്റവും ചെറിയ തൈ.
ഇവിടുന്ന് ടീച്ചറെ മോളെ പിടിച്ചു കൊണ്ടായാലും ടീച്ചർ ചിലപ്പോ ഒന്നും പറയില്ല.
ആ, അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ടീച്ചർ പ്ലാന്റ് ഇവിടുന്ന് എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ കച്ചറേക്കാരം, തീർത്താ തീരൂല.
അയ്യോ.
കാരണം അത്രക്കും ഒരു ഭ്രാന്തിയാണ് അല്ലേ?
ഭ്രാന്തി എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ മുക്കാലും വീടുകളിലെല്ലാം ഇപ്പൊ ചെടിയില്ലേ, എല്ലാം ഇപ്പൊ ഉണ്ടല്ലോ.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ കുറച്ച് കാലമായിട്ടുണ്ട്.
ആ, അത് ഇത് ഇപ്പൊ ഉണ്ടായതല്ല, ഇത് പണ്ടേ ഉള്ളതാ.
ഇതിപ്പോ ഉണ്ടായതല്ലല്ലോ. ആ, പണ്ടേ ഈ ക്രൈസ് ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
പിന്നെ ഇതിൽ വേറൊരു കാരണം, ഞങ്ങളിപ്പോ ഇന്ന് ഇങ്ങോട്ട് വരാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ.
ഞെട്ടിക്കരുതേ, എന്നതാ?
ഞെട്ടിക്കണില്ല.
ആ
ഞങ്ങളിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മള് 20 റുപ്യ വീടുണ്ടല്ലോ, നമ്മൾ എടുത്തു കിടക്കുന്ന വീട്.
ആ.
അപ്പോൾ ആ വീട്ടിലെ കോൺട്രാക്ടറെ കൊണ്ടാ വന്നിട്ടുള്ളത്. ഇവനാണ് ആ കോൺട്രാക്ടർ.
ഓ, അതെ അല്ലേ?
ആ, അപ്പൊ ആ
ആ, കള്ളൻ എന്നോട് പറഞ്ഞില്ല. ഞാൻ ആ ആ
അപ്പൊ ഇവനും കൊണ്ട് വരാനുള്ള കാരണം വേറെയാണ്. എന്താ കാരണം?
ആ അതാ. ആ, പറ പറ, നീ സോപ്പിട്ട് പറഞ്ഞു.
ഞാൻ ഇവിടെ വരെ വന്നാല് നമുക്ക് ചെറിയ എന്തെങ്കിലും തരാന്ന് ടീച്ചർ പറഞ്ഞിക്കണേ.
ആ, പറയോ?
പറഞ്ഞിക്കണേ, ഞാൻ പറയുന്നില്ല. അപ്പൊ എന്താ മുത്തുടി, നമ്മളെ ടീച്ചറെ വക ഒരു ചെറിയൊരു സംഭാവന ഉണ്ട് അല്ലേ? ഇല്ലേ? ഏ
ഞാൻ നിന്നോട് അന്നേ പറഞ്ഞു, ഇത് പരസ്യപ്പെടുത്താൻ വേണ്ടിയിട്ടോ മറ്റുള്ളവരോട് പറയാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല.
ആ
നീ മൂന്നാല് വീട് പാവങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, സന്തോഷം തോന്നി. അപ്പം അതിനകത്ത് ചെറിയ എൻ്റെ വക ഒരു സന്തോഷം, അത് മാത്രമേ ഉള്ളൂ.
നമ്മളെന്താ പറയുക, നമ്മൾ ചാരിറ്റി ചാനലൊന്നുമല്ല, ഒരിക്കലും ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ പോവില്ല.
അല്ല, മനസ്സിലായി. പോവില്ല. ആ ആ
നമ്മളെന്താ പറയുക, നമ്മളെ കൺമുന്നിൽ നടക്കുന്ന പല സംഗതികളും കാണുമ്പോൾ നമ്മൾക്ക് കൂട്ടിയെ കൂടുന്നതാണെങ്കിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ 4 വീടായി എന്ന് പറയുമ്പോൾ ഇത് 4 കംപ്ലീറ്റ് നമ്മൾ എടുത്തെടുത്തൊന്നുമല്ല, അതിൻ്റെയൊക്കെ ഭാഗമാകാൻ പറ്റി എന്നുള്ളൂ.
ആ ആ ഭാഗമായിട്ട് ഒരു പിന്നെ വീഡിയോ ഞാൻ കണ്ടു, ഒരു ഉമ്മായി ഒരു കൊച്ചും തന്നെ കഷ്ടപ്പെട്ട് കിണർ കുത്തുന്ന ഒരു വീഡിയോ.
കിണർ കുത്തുന്നത് ആ ആ ആ ആ ആ അത് നമ്മൾ അവരെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 6 മാസത്തോളമായി, ഒരുപാട് കാലമായി.
ആ ആ ആ ആയില്ലേ? ആ,
അത് നമ്മൾ തീർത്ത് കൊടുത്ത് കൈ കൊടുത്ത്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇനിയിപ്പോൾ ടീച്ചർ ഇടപെട്ട വീടുണ്ടല്ലോ, അതിൻ്റെ പണി ഏകദേശം തീരാനായി, തീർന്നു, അടിൻ്റെ പണി നടക്കുകയാണ്.
ഉം. അതെ അല്ലേ? ഉം, ഉം.
അപ്പം അതിൽ ചെറിയൊരു ഭാഗം, അതിക്ക് ചെറിയൊരു കുറച്ച് കനത്തിലൊരു സാധനം നമുക്ക് ടീച്ചർ തന്നിട്ടുണ്ട്. എന്നിട്ട് എന്തിനാ പറഞ്ഞാലോ, ഇങ്ങനെ പല ആളുകൾക്കും ഒരു പ്രചോദനമാണ് ടീച്ചറാ.
ആ.
നമ്മളെ ലൈഫിൽ ഈ നമ്മളെ ക്യാഷ് ഒരുപാട് നമ്മൾ ഉണ്ടാക്കി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഒരു കാര്യമില്ല. കിട്ടുന്നത് കുറച്ചൊക്കെ വല്ലപ്പോയൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ ഒരു രസമാണ്, ഒരു വൈബാണ്, ഭയങ്കര സന്തോഷമാണ്.
പക്ഷെ ബൈബിളിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നമ്മള് ആ ഇടത് കൈ
ആ ചെയ്യുന്നത് മറ്റൊരാൾ അറിയരുതാ. പക്ഷെ ഉണ്ട്, പക്ഷെ ചില സംഗതികൾ മറ്റൊരാൾ അറിയുമ്പോഴേ അതിൽ കൂടുതൽ ആളുകളെ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് അതൊരു പ്രചോദനമാവുള്ളൂ. അങ്ങനെയൊന്നുമില്ലേ?
ആകുമായിരിക്കും.
അങ്ങനെ ചെറുതായിട്ടൊന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഞങ്ങളുടെ 147 കിലോമീറ്റർ ഞങ്ങൾ വണ്ടി ഓടിച്ച് വരാനുള്ള കാരണം ടീച്ചറുടെ ഫ്ലവർ നിങ്ങളെ കാണിക്കാനാണ്. അപ്പം അതിൻ്റെ കൂടെ കവർ വാങ്ങിയിട്ട് ഇവിടുന്ന് പോവാനും. അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കട്ടെ ടീച്ചറെ?
ഓക്കെ, ഹാപ്പിയായി, സന്തോഷം.
ഹാപ്പിയാ? സന്തോഷമല്ലേ? ഞങ്ങളെ വീഡിയോ അവതരിപ്പിച്ച ശൈലിയിൽ നിങ്ങളാരും ഒന്നും തോന്നരുത് കേട്ടാ. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ചിലപ്പോൾ കുത്തും അടിക്കും അല്ലേ? ആ, ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ടീച്ചർ സ്റ്റുഡൻസ് എന്നുള്ളൊരു ബന്ധമൊന്നുമല്ല, ഒരു മദർ ആൻഡ് സൺ എന്നുള്ള ബന്ധത്തിലാണ് അല്ലേ?
ആ, ഓക്കെ, അത് നല്ല കാര്യം.
ആ ഒരു കാറ്റഗറിയാണ്. ആ, അപ്പോൾ ഈ നമ്മൾ ആ രീതിയിൽ വീഡിയോയിൽ നമ്മൾ തമാശക്ക് വേണ്ടിയിട്ട് പലതും പറയും, പക്ഷെ അതൊന്നുമല്ല കേട്ടോ, ശരിയായ രീതിയാവുന്നല്ല, അത് നമ്മൾ ആക്ടിങ് ആണ് അല്ലേ?
ആ.
ടീച്ചർ എൻ്റെ മാതിരി കുറേ ആൾക്കാരെ കണ്ടതാ.
എന്നെ മാറ്റി വലിയ വില്ലാളി വീരന്മാരെ കണ്ട അവരൊക്കെ വീഡിയോ കാണും ചിലപ്പോ അല്ലേ?
ആ, എൻ്റെ പിള്ളേരാണ് അന്ന് ഏറ്റവും കൂടുതൽ വീഡിയോ കണ്ടത്.
ആ.
ആ, ഇപ്പോഴും പറയുന്നുണ്ട് കൊച്ചുങ്ങൾ, പുറത്തൊക്കെയുള്ള കൊച്ചുങ്ങൾ പിന്നെ ആ വീഡിയോ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ
അത് നമുക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം. അപ്പൊ നിങ്ങളൊന്നും ടീച്ചർ പറഞ്ഞിട്ടില്ല കേട്ടാ. ടീച്ചർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കുറെ ആളുകളാ അല്ലേ? ആ, അപ്പൊ ടീച്ചർ മക്കളോട് ഒരു ഹായ് എന്തെങ്കിലും പറഞ്ഞാളി.
ഹായ്.
എല്ലാ സ്റ്റുഡൻസിനും. പിന്നെ ലൈക്ക് അടിക്കാൻ, ഷെയർ ചെയ്യാ അല്ലേ?
ആ, ഓക്കെ.